Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. അപ്പോൾ അത് അതിനെന്താണ് ഗൈഡൻസ് ഈ സമയം നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് നോക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അതിൻ്റെ ഗൈഡൻസ് എന്താണ്. Patience, positive movement forward, obstacles and challenges, stand rejuvenate, victory and success. Bottom വന്നിട്ടുള്ളത് ഹാർട്ട് ആക്ക് ആൻഡ് ലോസ് ആണ്. ഇനി നമുക്ക് ടാരോ നോക്കാം എന്താണെന്ന്. അപ്പോൾ പേഷ്യൻസ് ആണ് ആദ്യം തന്നെ വന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ തൊട്ടടുത്ത് നമുക്ക് പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള എന്തോ ഒരു കാര്യം, ഒന്നുകിൽ ഒരു ട്രാവൽ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട എന്തോ ഒരു കാര്യത്തിന് തടസ്സം വന്നു എന്നുള്ളതാണ്. പലതവണ ശ്രമിച്ചിട്ടും തടസ്സം വന്ന് മിണ്ടാതിരിക്കുന്നു. അപ്പോൾ അത് തടസ്സത്തിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി ഒരു ക്ഷമ വേണം എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം എന്താണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർ ഒരു വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരാണ്. കാരണം ഇതൊരു കടൽ കടന്ന് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒന്നുകിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതോ ആയിട്ടുള്ളൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിന് കുറേ തടസ്സങ്ങൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ പലതവണ തടസ്സം വന്ന് അതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പാസ്സാകാത്തതോ നിങ്ങളുടെ ഫയൽ എടുക്കാത്തതോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് എന്തെങ്കിലും ചീറ്റിംഗ് ആയതോ ഒക്കെ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ പോകുന്ന കാര്യത്തിന്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിനൊരു തടസ്സം വന്നു, ഒന്നിലധികം പ്രാവശ്യം തടസ്സം വന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇത് കുറച്ച് ആൾക്കാർക്ക് ട്രാവലാണ്. ഇതിൽ ബാക്കി കുറച്ച് ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം ഒരു തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് നോക്കാം എന്താണെന്ന്.
കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അതും ഒരു പേഷ്യൻസാണ്. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡായിട്ട് കുറച്ച് സമയം കൂടി അതങ്ങനെ ഇരിക്കണം എന്നാണ് കാണുന്നത്. നമ്മൾ വെപ്രാളപ്പെട്ടിട്ടോ വേവലാതിപ്പെട്ടിട്ടോ ഒന്നും തന്നെ ഒരു ഒരു കാര്യമില്ല. ചില സമയങ്ങളിൽ നമുക്ക് അനുകൂലമായ സമയമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലാഗ് വരും, അതെല്ലാ കാര്യത്തിനും. ഇപ്പം ഭാഗ്യം എന്ന് പറയുന്ന അത് ഒരു ഘടകം നമ്മളെ ആ ആ ഒരു ഒരു ഘടകം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ തടസ്സങ്ങളൊന്നും വരില്ല. നമ്മൾ നന്നായിട്ട് ടെസ്റ്റ് എഴുതിയില്ലെങ്കിലോ ഒരു ഒരു തരത്തിലും നമ്മൾ ട്രൈ ചെയ്തില്ലെങ്കിൽ പോലും പല കാര്യങ്ങളും നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതാണ് ഭാഗ്യം. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യം അനുകൂലമല്ലാത്ത സമയമായതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേയധികം തടസ്സങ്ങൾ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അത് ആ ഒരു കാര്യം നിങ്ങൾ ഒരു വിത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞു, അപ്പം അതിനെ ഒന്ന് ക്ഷമയോടെ ഒന്നിരിക്കണം. പക്ഷെ അത് തീർച്ചയായിട്ടും അതിനൊരു ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഫലം ഇല്ലാതാകുന്നില്ല, അതിന് ഫലമുണ്ട്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ ട്രാവൽ ചെയ്യേണ്ടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യാത്ര, നിങ്ങളുടെ ഈ ഒരു ജേണി മുന്നോട്ട് പോകാൻ തന്നെ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ തടസ്സങ്ങൾ അത് മാറുക തന്നെ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരോട് ഒന്ന് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക. കുറച്ച് ക്ഷമ കുറച്ചുകൂടി വേണ്ടതാണ്. ഇത് കേൾക്കുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ, ദേഷ്യം വന്നിട്ട് കാര്യമില്ല. കാരണം പല കാര്യങ്ങളും നമുക്ക് സമയം എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ആ ഒരു സമയത്ത് ഏ നടക്കുള്ളൂ ചില കാര്യങ്ങൾ. വിവാഹം, വീട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്നത്, ഇതിനൊക്കെ ഒരു സമയമുണ്ട്. നമ്മൾ എത്ര ട്രൈ ചെയ്താലും എത്ര എഫിഷ്യൻ്റ് ആണെന്ന് പറഞ്ഞാലും ആ ഒരു സമയത്തേ നടക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളിപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കുറച്ചൊന്നൊരു അക്ഷമരോടെ ഇരിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷെ കുറച്ച് പേഷ്യൻസ് വേണം എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും, അതിൽ സംശയമൊന്നുമില്ല എന്നാണ് കാണുന്നത്. അതിൽ പീസാണ്, ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണത്. അപ്പം നിങ്ങൾക്കൊന്ന് സമാധാനപ്പെടേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ആവശ്യം നിങ്ങളൊന്ന് കാമായിട്ടിരിക്കുക. പലവിധ വികാരങ്ങളിൽ അല്ലെങ്കിൽ വിചാരങ്ങളിൽ ടെൻഷനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ഓവർ തിങ്ക് ചെയ്യുന്ന എനർജിയാണുള്ളത്. മുന്നോട്ടുള്ള വഴി കാണാതെ കണ്ണു കെട്ടിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ആ വഴി കാണുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പം ഈ സമയം ഒന്ന് കടന്നു പോകാൻ നിങ്ങളൊന്ന് അനുവദിക്കുക.
അതിൽ വീണ്ടും ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം കിട്ടാത്തത് കൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നടക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മുന്നിലുള്ള പല കാര്യങ്ങളും കാണാതിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ വേണം എന്ന് ചിന്തിക്കാതിരുന്നാൽ തീരുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്യുന്നു. ആ ഫോ ആ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്കില്ല. പക്ഷേ നിങ്ങൾക്കല്ലാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. തൽക്കാലത്തേക്ക് നിങ്ങൾ അതിൽ ഒന്ന് എൻഗേജ്ഡ് ആകാനാണ് പറയണത്. പക്ഷെ നിങ്ങളതിൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് കാണാൻ പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്തൊരു ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവാണ്. കുറച്ച് ആൾക്കാർ കുറേ ഇല്യൂഷനിൽ ജീവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നമ്മൾ റിയലായിട്ടുള്ള പല കാര്യങ്ങളും കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവ്, പുറത്തുനിന്ന് കുറച്ച് നെഗറ്റീവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ദൃഷ്ടിദോഷം പോലെയുള്ള കാര്യമായിരിക്കാം. നിങ്ങൾ ഒരു ട്രാവലാണെന്ന് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിച്ച സമയത്ത് നിങ്ങളത് ശരിക്കും എല്ലാവരോടും തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ പേരിൽ വന്ന ഒരു ദൃഷ്ടിദോഷമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അസൂയപ്പെടുന്ന കുറച്ച് ആൾ അധികം ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അസൂയപ്പെടുന്ന ആൾക്കാരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്നതിലുള്ള ഒരു കാരണമാണ്. ചില ആൾക്കാർക്ക് ചില റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ പോലും നിങ്ങൾ നിങ്ങളിൽ അസൂയ പൂണ്ട കുറച്ച് ആൾക്കാർ, കാരണം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ അസൂയുള്ള കുറേ അധികം ആൾക്കാരുടെ ഒരു നെഗറ്റിവിറ്റി അതിനകത്തുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് കിട്ടാത്തത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. അതിൻ്റെ ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും വരുന്നതാണ്. അപ്പോൾ ഈ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ പറ്റാത്തതിൻ്റെ കാരണം ഈ ഒരു നെഗറ്റീവാണ് എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്താൽ, ഇതിൽ റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ്. അപ്പം നമ്മൾ കുറേയധികം ഓടി ഓവർ വർക്ക് ചെയ്ത് നമ്മളുടെ എനർജി എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് കാണുന്നത്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾക്ക് വേണ്ടതുമായിട്ടുള്ള കാര്യം കാര്യങ്ങൾ നമ്മളുടെ ലൈഫിലേക്ക് വരണമെങ്കിൽ നമുക്കൊരു എനർജി ഉണ്ടായിരിക്കണം. അതിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ നമുക്കൊരു എനർജി ഉണ്ടായിരിക്കണം. നമ്മൾ പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രമേ നമ്മളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കൂ. അപ്പം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കുറച്ച് പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഈ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഇതിങ്ങനെയാണ്, ഇത് കുറച്ച് താമസിക്കും, അല്ലെങ്കിൽ കുറച്ച് തടസ്സങ്ങളുണ്ട് എന്നും എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാക്കി വയ്ക്കാൻ പറ്റില്ല. ഈ തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. നിങ്ങളൊന്ന് സ്ട്രോങ് ആയിരുന്നാൽ തന്നെ മാറിപ്പോകാവുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് നിങ്ങൾക്കൊന്ന് സ്ട്രെങ്ത് വരുത്തിയാൽ തന്നെ ഈ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വരും എന്നുള്ളതാണ്. യൂണിയനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ചേഞ്ചും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു, എത്തും എന്നാണ് ഗൈഡൻസ് ആയിട്ട് കിട്ടിയത്. ഇതിനകത്ത് ഒരു നയൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. കുറേ ഡിപ്രഷനിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കണം കൂടുതലും, അല്ലെങ്കിൽ പൈസ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തതിൻ്റെ ഒരു ഡിപ്രഷനിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ദുസ്വപ്നം കാണുന്നു, ഓവർ തിങ്ക് ചെയ്യുന്നു. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. നിങ്ങൾക്ക് അവസാനം ഒരു വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് എന്തായാലും ഒരു വിജയം തന്നെയാണ് കാണുന്നത്. പക്ഷേ പിന്നീട് ചോദിക്കുമ്പോൾ ഇപ്പോൾ കഴിയാ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ അവസാനം സക്സസ് വന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സമയം എന്നത്, കാലം എന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ അനുഭവിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ടാവും. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട്, നമ്മളുടെ സോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടും ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് അത് കടന്നു പോയാലേ പറ്റുള്ളൂ. അല്ലാതെ അതിൽ നമ്മൾ എപ്രാളം പിടിച്ചിട്ടോ വേദനിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്നാണ് കാണുന്നത് ഇതിനകത്ത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. സക്സസ് ആൻഡ് സെലി ആൻഡ് സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. നിങ്ങൾക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുന്നു. മറ്റുള്ളവർക്ക് ആർക്കും തകർക്കാൻ പറ്റാത്ത വണ്ണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിച്ച് താഴെയിടാൻ പറ്റാത്ത വണ്ണമുള്ളൊരു ഒരു കസേരയിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സമയം വരുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ വിജയമായിട്ട് ഇവിടെ കാണുന്നത്. ഇപ്പം ഇപ്പം നിങ്ങൾ ഈ ഒരു ഹാർട്ട് അറ്റാക്ക് ആൻഡ് ലോസ്, ഒരു ത്രീ ഓഫ് സോൾസിൻ്റെ എനർജിയിലാണുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ ഒരു സമയത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ ക്യൂൻ ഓഫ് സോൾസും ക്യൂൻ ഓഫ് വാൺസും ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഒരു ചിന്താഗതി ഒന്ന് തിരിച്ച് മാറ്റേണ്ട ഒരവസ്ഥ ഒരു ഇതുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം പോകേണ്ട ഡയറക്ഷനിലല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ പോകേണ്ടത്. ഇപ്പം പോകുന്ന ഡയറക്ഷനിൽ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ഡയറക്ഷൻ ഒന്ന് മാറ്റാനാണ്. നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് വിക്ടറിയാണ്, അതിൽ സംശയമൊന്നുമില്ല എന്നുള്ളതാണ് ഡിവൈൻ ഈ സമയം നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്.
അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.